അർദ്ധവാർഷിക പരീക്ഷ നാലാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള 4, 5, 6 എന്നീ പാഠഭാഗങ്ങളുടെ റിവിഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റു രണ്ട് പാഠഭാഗങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് കമൻറ്റിലുണ്ട്. ആവശ്യമുള്ള ആളുകൾക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ലിസാനിൽ പ്രയാസമുള്ള ഭാഗങ്ങൾ, അതുപോലെ മറ്റു എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എല്ലാം കൂടി വിവരിക്കുന്ന വളരെ യൂസ്ഫുള്ളായ ഉപകാരപ്രദമായ നല്ല വീഡിയോയാണ്. കണ്ടു കഴിയുന്നതിലൂടെ പാഠഭാഗവും ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം, നല്ല മാർക്കും നേടാം. പാഠത്തിലേക്ക് കടക്കാം. ലിസാനുൽ ഖുർആൻ അഞ്ചാം പാഠം ഇന്നല്ലാഹ യറാന, തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നു. ഖറജൽ ഖലീഫത്തു ഉമർ റളിയല്ലാഹുഅൻഹു ലൈലൻ, ഖലീഫ ഉമർ റളിയല്ലാഹുഅൻഹു രാത്രിയിൽ പുറപ്പെട്ടു. ലിയഗ്രിഫ അഹ്വാലന്നാസി, ജനങ്ങളുടെ അവസ്ഥകൾ അറിയാൻ. വലമ്മ വസല ഇലാ ബൈത്തിൻ സ്വഗീരിൻ, അദ്ദേഹം ഒരു ചെറിയ വീട്ടിലെത്തിയപ്പോൾ സമിയ ഹിവാറൻ യജ്രി ബൈന ഉമ്മ വൈബ്നത്തിഹ, ഒരു ഉമ്മയും മകളും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണം അദ്ദേഹം കേട്ടു. തത്ലുബുൽ ഉമ്മു മിൻ ഇബ്നത്തിഹ അൻ തുളീഫൽ മാഅ ഇലൽ ലബനി, ഉമ്മ അവളുടെ മകളോട് പാലിൽ വെള്ളം ചേർക്കാൻ ആവശ്യപ്പെടുന്നു. വലാക്കിൻ റഫദത്തിൽ ഇബ്നത്തു, പക്ഷേ മകൾ സമ്മതിച്ചില്ല. വഖാലത്ത് യാ ഉമ്മി ഇന്നൽ ഖലീഫത്ത ഉമർ റളിയല്ലാഹു അൻഹു ഖദ് നഹാന ഇളാഫത്തൽ മാഇ ഇലൽ ലബനി. അവൾ പറഞ്ഞു, ഉമ്മ, തീർച്ചയായും ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പാലിൽ വെള്ളം ചേർക്കുന്നത് നമ്മളോട് വിലക്കിയിരിക്കുന്നു. ഫ അജാബത്തിൽ ഉമ്മു കൈഫ യഗ്രിഫുൽ ഖലീഫത്തു ഹാദ ഫിൽ ലൈലി. ഉമ്മ മറുപടി പറഞ്ഞു, രാത്രിയിൽ ഖലീഫ ഇത് എങ്ങനെ അറിയും? വഹുവ ലാ യറാന, അദ്ദേഹം നമ്മളെ കാണുന്നില്ലല്ലോ. ഫ കാലത്തിൽ ഇബ്നത്തു ഇൻകാന ഉമർ റളിയല്ലാഹു അൻഹു ലാ യറാന ഫ ഇന്നല്ലാഹ യറാന. മകൾ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു നമ്മളെ കാണുന്നില്ലെങ്കിലും തീർച്ചയായും അള്ളാഹു നമ്മളെ കാണുന്നു. ഇതാണ് പാഠത്തിലെ മെയിൻ ഭാഗങ്ങളുടെ അർത്ഥം. ഇനി നമുക്ക് വർക്കിലേക്ക് നീങ്ങാം. നഖ്റഉ വ നഫ്ഹമു, നമുക്ക് വായിച്ചു മനസ്സിലാക്കാം. അൽ ഇസ്മു നാമം, ഖലീഫത്തുൻ ഖലീഫ, ഉമർ, നാസുൻ ജനങ്ങൾ, ബൈത്തുൻ വീട്, ഹിവാറുൻ സംഭാഷണം, ഉമ്മുൻ ഉമ്മ, ഇബ്നത്തുൻ മകൾ, മാഉൻ വെള്ളം, ലബനുൻ പാല്, ലൈലുൻ രാത്രി. അള്ളാഹു അള്ളാഹു തന്നെയാണ്. ഇനി അൽ ഫിയലു ക്രിയകളാണ്, പ്രവർത്തനങ്ങൾ എന്ന് പറയും. ഖറജ പുറപ്പെട്ടു, യഗ്രിഫു അവനറിയാം, വസല എത്തി, സമിഅ കേട്ടു, യജ്രി സംഭവിക്കുന്നു, തത്ലുബു ആവശ്യപ്പെടുന്നു, തുളീഫു ചേർത്തുന്നു, റഫലത്ത് അവൾ നിരസിച്ചു വിസമ്മതിച്ചു, കാലത്ത് അവൾ പറഞ്ഞു, നഹ വിലക്കി, അജാബത്ത് അവൾ മറുപടി പറഞ്ഞു, യറ അവൻ കാണുന്നു. അൽ ഹറഫു അക്ഷരങ്ങൾ ഏതൊക്കെയാണ് ഈ പാഠത്തിൽ വന്നിട്ടുള്ളത്? ഇല, മിൻ, അൻ, യാ, യാറ ഓ, ഇന്ന തീർച്ചയായും, അന്ന് തൊട്ട്, ഫി ഇൽ, ല ഇല്ല, ഇതൊക്കെ അക്ഷരങ്ങളാണ്. ഈ പാഠഭാഗത്തിൽ നാമങ്ങളുണ്ട്, ക്രിയകളുണ്ട്, അക്ഷരങ്ങളുണ്ട്. അക്ഷരങ്ങളെ നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാമല്ലോ. ചെറുതായിട്ട് ഇല, മിന്ന്, അന്ന് ഇതൊക്കെ വേഗത്തിൽ വരുന്നത് നമുക്ക് വേർപിരിച്ച് മനസ്സിലാക്കാം. ഇതേപോലെ തന്നെ ഫിയലുകളും നമുക്ക് എളുപ്പം മനസ്സിലാക്കാം. പുറപ്പെട്ടു, അറിഞ്ഞു, എത്തി, പിന്നെ പറഞ്ഞു, വിലക്കി, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, ക്രിയകൾ വേഗത്തിൽ അറിയാൻ പറ്റും. എന്നാൽ അതല്ലാത്തതൊക്കെ നമുക്ക് ഇസ്മിലേക്ക് പെടുത്താവുന്നതാണ്. ഇസ്മ അല്പം പ്രയാസമാണ് ചിലത് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഹിവാർ സംഭാഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് പെട്ടെന്ന് മനസ്സിലാവില്ല. നേരെ മറിച്ച് അള്ളാഹു, പിന്നെ പാല്, അതുപോലെ തന്നെ വെള്ളം, ഇതൊക്കെ ഒരു വസ്തുക്കളെ പേരാണ്. ഉമ്മ, ജനങ്ങൾ. പക്ഷേ ഇതല്ലാത്ത പേരുകളല്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് സംശയം വരും. അപ്പോൾ നമ്മൾ എന്ത് നോക്കണം? ഇത് ക്രിയയാണോ എന്ന് നോക്കുക. ചാടി, ഓടി, നടന്നു, ഇതുപോലത്തെ ക്രിയയാണോ? അല്ല. അക്ഷരമാണോ? അല്ല. എന്നാൽ അത് ഇസ്മ തന്നെയായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഈ പാഠത്തിലൂടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഈ പാഠം കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യവും. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം വായിക്കാം. നഖ്റഉ വ നുഅയ്യിനുൽ അസ്മാഅ വൽ അഫ്ആല വൽ ഹുറൂഫ. നമ്മളിപ്പോൾ ഈ എടുത്ത പണി തന്നെയാണ്. നാമങ്ങൾ അഥവാ ഇസ്മുകൾ, പേരുകൾ, ക്രിയകൾ, അക്ഷരങ്ങൾ എന്നിവ നമുക്ക് വായിക്കുകയും വ്യക്തമാക്കുകയും ചെയ്യാം എന്നുള്ളതാണ്.
ദാത്ത യൗമിൻ ജാഅ ജിബ്രീലു ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസഅല മൽ ഇഹ്സാനു. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ചോദിച്ചു, എന്താണ് ഇഹ്സാൻ? അജാബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇഹ്സാൻ എന്നാൽ അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കലാണ്. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു. താഴെ നിങ്ങൾക്ക് ഇസ്മിൻ്റെ ഒരു പെട്ടി, ഫിയലിൻ്റെ മറ്റൊരു കോളം, ഹറഫിൻ്റെ മറ്റൊരു കോളം, ഇതൊക്കെ മുകളിൽ നിന്നുള്ള ആ ചെറിയ ഹദീസിൻ്റെ ഭാഗത്തിൽ നിന്ന് നമ്മൾ വേർപിരിച്ച് എഴുതുന്നതാണ്. ഇസ്മിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്? യൗമിൻ എന്ന് വന്നിട്ടുണ്ട്, ദിവസം. ഇപ്പം ദിവസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരല്ലല്ലോ, പക്ഷേ അത് ഏതിലാണ് വരുന്നത്? ഇസ്മിലാണ് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ക്രിയകളും അക്ഷരങ്ങളുമല്ലാത്തതിനെ നമുക്ക് ഏതിലേക്ക് കൊണ്ടുവരാം? ഇസ്മിലേക്ക് കൊണ്ടുവരാം. ജിബ്രീൽ ഒരു നാമമാണ്, നബി എന്ന നാമമാണ്. ഇന്ദ എന്ന് പറയുന്നത് അരികിൽ, അതും ഇസ്മാകുന്നു. ഇഹ്സാന്, അതുപോലെ തന്നെ ഇഹ്സാൻ നന്മ, അള്ളാഹു അള്ളാഹു, ദാത്ത് ദാത്ത യോമിൻ എന്നുള്ളതിൽ. ഇനി ഫീലിൽ വരുന്നത് എന്തൊക്കെയാണ്? ജാ വന്നു, തറ കാണുന്നത് പോലെ, സാല ചോദിച്ചു, തെക്കുൻ ആവുക, അജാബ മറുപടി പറഞ്ഞു, യറ കാണുന്നു, തഅബുദ ആരാധിക്കുക. അപ്പോൾ ഇതൊക്കെ ക്രിയകളാണ്, ഇത് എളുപ്പമാണ്, ഒരു പ്രയാസവുമില്ല. ഇനി മാ ഉണ്ട്, അന്നുണ്ട്, ക അന്ന, ഇന്ന, ഇൻ, ലം, ക, വ, ഫ. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണ്. ചിലപ്പോൾ ഇത് തന്നെ പരീക്ഷയ്ക്ക് ഇങ്ങനെ കൊടുത്ത് ചോദിച്ചേക്കാം, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ തക്തഷിഫുൽ മാലിയ വൽ മുലാരിയ, മാലിയും മുലാരിയും അഥവാ ഭൂതകാലവും വർത്തമാനകാലവും കണ്ടെത്തുക എന്നുള്ളതാണ്. മുലാരി തൊത്തുലുബു, അതിൻ്റെ മാലി എന്താണ്? ത്വലബ എന്നതാണ്. തൊത്തുലുബു എന്ന് പറഞ്ഞാൽ തേടും അല്ലെങ്കിൽ തേടിക്കൊണ്ടിരിക്കുന്നു, രണ്ടർത്ഥവും പറയാം. ത്വലബയാകുമ്പോഴോ ഭൂതകാലമാണ്, കഴിഞ്ഞുപോയത്. തേടി, തേടി എന്ന് പറയുമ്പോൾ കഴിഞ്ഞതല്ലേ. ഇനി യഗ്രിഫു അറിയും അല്ലെങ്കിൽ അറിയുന്നു, അതിൻ്റെ മാലി അറഫ അറിഞ്ഞു. യജ്രി നടക്കുന്നു, അതിൻ്റെ മാലി കഴിഞ്ഞു പോയത് ജറ നടന്നു. യറ കാണും അല്ലെങ്കിൽ കാണുന്നു. അതിൻ്റെ മാളി എന്താണ് വന്നത്? റഅ കണ്ടു, റഅ കണ്ടു. ഖറജ മാളിയാണ്. അതിൻ്റെ മുലാരി എന്താണ്? യഖ്റുജു. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, കഴിഞ്ഞതാണ്. യഖ്റുജു പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. വസല എത്തി, യസിലു എത്തും. സമിഅ കേട്ടു, കഴിഞ്ഞതല്ലേ. യസ്മഉ കേൾക്കും. ഖാല പറഞ്ഞു, യഖൂലു പറയും അല്ലെങ്കിൽ പറയുന്നു. അപ്പം ഇതുപോലെയാണ് മാലിക്ക് മുലാരിയും മുലാരിന് മാലിയെയും എഴുതി കൊടുക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത പ്രവർത്തനം നുലാഹിലുൽ മുഫ്രദ വൽ ജംഅ. ഏകവചനവും ബഹുവചനവും ശ്രദ്ധിക്കുക. എല്ലാ പാഠത്തിലും ഇങ്ങനെ വരുന്നുണ്ട്. ഉറപ്പായും ഇതുപോലത്തെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഹാലുൻ എന്ന് പറഞ്ഞാൽ അവസ്ഥ, അഹ്വാലുൻ എന്ന് പറയുമ്പോൾ അവസ്ഥകൾ. ഇബ്നത്തുൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി, ബനാത്തുൻ എന്ന് പറയുമ്പോഴോ പെൺകുട്ടികൾ. ഉമ്മുൻ ഒരു ഉമ്മയുള്ളൂ, ഉമ്മഹാത്തുൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉമ്മമാരുണ്ട്, മാതാക്കൾ. മാ ഉൻ വെള്ളമാണ്. മിയാ ഉൻ ശ്രദ്ധിക്കുക, മിയാ ഉൻ വെള്ളങ്ങൾ, ഒരുപാട് വെള്ളങ്ങൾ. അടുത്തത് നഖ്റഉ മിനൽ ഖുർആനി വ നുമയ്യിസു ഇലാ ഫിഅലിൻ വ ഇസ്മിൻ വ ഹറഫിൻ. നമുക്ക് ഖുർആൻ ഓതാം, അതിലെ ക്രിയകൾ, നാമങ്ങൾ, അക്ഷരങ്ങൾ എന്നിങ്ങനെ വേർതിരിക്കുകയും ചെയ്യാം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് വറഅയ്ത النَّاسَ يَدْخُلُونَ ഫീ ദീനില്ലാഹി അഫ്വാജാ. ഇതിൽ വന്നിരിക്കുന്ന നാമങ്ങൾ ഏതൊക്കെയാണ്? നസ്ർ സഹായം എന്നുള്ളത് ഇസ്മാണ്, അള്ളാഹ് അറിയാം. ഫതഹ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നാസ് ജനങ്ങൾ, അഫ്വാജ, അതുപോലെ തന്നെ ദീന് മതം, ഇതൊക്കെ നാമങ്ങളാണ്. എന്നാൽ ഫീല് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ജാ വന്നു, റഅയ്ത നീ കണ്ടു, യദ്ഖുലൂന പ്രവേശിക്കുന്നു. ഹർഫാണെങ്കിലോ അതും എളുപ്പമാണ്, ഇദാ, ഫി, വ. അപ്പോൾ ഇതാണ് ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട എല്ലാ വർക്കുകളും. പാഠം മുഴുവനായി വായിച്ചു, വർക്കുകളും വായിച്ചു. നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ സന്തോഷം കമൻറ്റിലൂടെ അറിയിക്കുക. വാർഷിക പരീക്ഷ വരാനിരിക്കുന്നുണ്ട്. നല്ല നല്ല വീഡിയോകൾ നമുക്ക് ചെയ്തു തുടങ്ങണം ഇൻഷാ അള്ളാ. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകളുമായി ഞങ്ങളും നിങ്ങളെ കൂടെ ഉണ്ടാകും.